ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ ഇസ്രയേൽ നിർമ്മിത ആയുധങ്ങൾ ഇന്ത്യ ഉപയോഗിച്ചതിനെ പരാമർശിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേൽ നിർമ്മിതമായ Barak-8 മിസൈലുകളും ഹാർപി ഡ്രോണുകളും ഇന്ത്യ പ്രയോഗിച്ചതായും അവ സംഘർഷവേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായും ഇസ്രയേൽ പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഹമാസിനെ ഇല്ലാതാക്കാൻ ഗാസയ്ക്കെതിരായ സൈനിക ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള തന്റെ പദ്ധതി വെളിപ്പെടുത്തവെയാണ് നെതന്യാഹു ഇക്കാര്യം അറിയിച്ചത്. ഞങ്ങൾ മുൻപ് നൽകിയ ആയുധങ്ങൾ യുദ്ധക്കളത്തിൽ വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. ഞങ്ങൾ വികസിപ്പിക്കുന്ന ആയുധങ്ങളുടെ പ്രഹരശേഷി യുദ്ധക്കളങ്ങളിൽ പരീക്ഷിച്ച് ഉറപ്പുവരുത്താറുണ്ട്. അവ മികച്ച പ്രകടനം കാഴ്ചവെച്ചെന്നും തങ്ങൾക്ക് ശക്തമായ അടിത്തറയുണ്ടെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഏപ്രിൽ 22-ന് ജമ്മു കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പെഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിന് മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലുള്ള തിരിച്ചടി ഇന്ത്യ നൽകിയത്. തദ്ദേശ നിർമ്മിത ആയുധങ്ങളെ കൂടാതെ ബരാക് മിസൈലുകളും ഹാർപി ഡ്രോണുകളും ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം പ്രയോജനപ്പെടുത്തിയിരുന്നു. ഇസ്രയേൽ നിർമ്മിത ആയുധങ്ങളെ കൂടാതെ റഷ്യൻ നിർമ്മിത S-400 missile ഇന്റർസെപ്റ്ററുകളും ഇന്ത്യ പ്രയോഗിച്ചിരുന്നു. റഡാർ സംവിധാനങ്ങളെ തകർക്കാനാണ് ഹാർപി ഡ്രോണുകൾ സഹായിക്കുക. മാരക പ്രഹരശേഷിയുള്ള പോർമുനകൾ വഹിക്കുന്ന ഇവ ശത്രുവിന്റെ വ്യോമ പ്രതിരോധത്തെ നിലംപരിശാക്കാൻ കഴിവുള്ളവയാണ്. ദീർഘദൂര ശേഷിയുള്ള ഭൂമിയിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് Barak-8. ശത്രുവിന്റെ യുദ്ധവിമാനങ്ങളെ ഉൾപ്പെടെ വീഴ്ത്താൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. 360 ഡിഗ്രി കവറേജും ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഉന്നം വയ്ക്കാനും ഇവയ്ക്ക് ശേഷിയുമുണ്ട്. കരയിലോ കപ്പലിലോ വെച്ച് ഇവ പ്രയോഗിക്കാം. ഇന്ത്യയും യുഎസും തമ്മിലുള്ള താരിഫ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഉടൻ തന്നെ ഇന്ത്യ സന്ദർശിക്കാൻ താൽപര്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നെതന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിനും രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുന്നതിനും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള സഹകരണം വിപുലമാക്കാൻ വലിയ സാധ്യതകളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ അംബാസിഡർ JP സിംഗുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഇതിൽ സുരക്ഷ, സാമ്പത്തിക വിഷയങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതായി ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ തുടർന്ന് ഇന്ത്യക്കെതിരെ US president Donald Trump tariff വർദ്ധിപ്പിച്ചിരുന്നു. 25%-ൽ നിന്ന് 50%-മായാണ് താരിഫ് വർദ്ധിപ്പിച്ചത്. ജൂലൈ 30-ന് 25% താരിഫ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബുധനാഴ്ച വീണ്ടും 25% വർദ്ധിപ്പിച്ചത്. ഓഗസ്റ്റ് 7 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ താരിഫിന് പുറമെ 21 ദിവസത്തിന് ശേഷം, അതായത് ഓഗസ്റ്റ് 27 മുതൽ അധിക താരിഫും പ്രാബല്യത്തിൽ വരും. ട്രംപിന്റെ ഈ നടപടിക്ക് ഇന്ത്യ ശക്തമായ ഭാഷയിൽ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ നടപടികൾ അന്യായവും നീതീകരിക്കാൻ ആവാത്തതും യുക്തിരഹിതവുമാണെന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കുകയായിരുന്നു. News desk, Keralakaumudi.